Hello, welcome to 4A Vlogs.
Welcome to 4A vlog. Yes.
അപ്പോ ഇന്ന് എന്താ എന്ന് നിങ്ങൾക്ക് അറിയാലോ. ഇന്നലെ, അതായത് ലാസ്റ്റ് നമ്മള്
ലൂഡോ കളിച്ച് ആവണി അങ്ങ് തോറ്റു പോയതിന്റെ വിഷമം ഇപ്പോഴും ഉള്ള മുഖത്തുണ്ട്.
തോൽപ്പിച്ചു.
കയ്യിൽ കണ്ടവാ, കാണിച്ചു കൊടുക്ക്.
അതെ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ 500 രൂപ എൻ്റെ കയ്യിലുണ്ട്. ഞാനിത് അമ്മയ്ക്ക് കൊടുക്കാൻ പോവാണ്.
പക്ഷെ അതിന്റെ വിഷമം നല്ല പോലെ മുഖത്തുണ്ടല്ലോ.
ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ ആയതുകൊണ്ട് എനിക്ക് നല്ല വിഷമമുണ്ട്.
ഇത് ഇതിന് മുന്നേ ചോദിച്ചത് 100 രൂപ മതിയോ, 50 രൂപ മതിയോ, 10 രൂപ.
1000 മതിയോന്നൊക്കെയാ ചോദിച്ചത്. 1000-ന്റെ കളി 1000
അത്
അത് ഇന്നലെ കളി.
വെച്ചിട്ട്.
പക്ഷെ ഇന്നിപ്പോ ചോദിച്ചാൽ 500 രൂപ വീണപ്പോ തോറ്റപ്പോ ചോദിച്ചാ ഒരു 100 രൂപ കൊടുത്താൽ മതിയോ, 50 രൂപ കൊടുത്താൽ മതിയോ എന്നൊക്കെ ചോദിച്ചു. പറ്റില്ല, 500 തന്നെ വേണമെന്ന് അഞ്ചിൽ ഒറ്റ വാശിയുടെ മുകളില്.
ഈ നോട്ട് കാണുമ്പോ തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ, ഒരു മറ്റൊരാൾ കൊടുക്കുമ്പോഴാണ്.
അതെന്താ അറിയോ, ഞാൻ കഷ്ടപ്പെട്ട് കളിച്ച് ജയിച്ച കളിയാണ്, അറിയോ?
പിന്നെ അതാ ഒരാൾ താഴെ ഇരുന്ന് വെള്ളത്തിൽ കളിക്കുന്നുണ്ട്.
പക്ഷെ ഞാൻ പറയട്ടെ, വെറും ചെറിയ ടീനേജിന്റെ കൂടെയാണ് അമ്മ കളിച്ച് ജയിച്ചത്.
അതൊന്നും ചുമ്മാ, അതൊക്കെ ടീനേജിലാണെങ്കിൽ ഭയങ്കര ബുദ്ധിയാണ്.
മനസ്സിലായോ?
ഈ ലൂഡോയിൽ ഞങ്ങൾ എല്ലാരെയും തകർത്ത്.
ലൂഡോയിൽ മിക്ക സമയവും ആവണി ജയിക്കാറുണ്ട്.
അതെ, അതുകൊണ്ടാണ് ഇന്നലെ ആ കോമ്പറ്റീഷനിൽ
പക്ഷെ അതുകൊണ്ടാണ് ഞാൻ ആവണിയുടെ തന്നെ കൂടെ കോമ്പറ്റീഷൻ വെച്ചത്.
പക്ഷേ ഇന്നലെ കുറെ ഹോംവർക്ക്സ് ഒക്കെ ഉണ്ടായിരുന്നു, എന്റെ ടച്ച് വിട്ടുപോയി.
you know കളി നമ്മൾ കളിച്ചില്ലല്ലോ.
ആ ഓക്കെ, അപ്പൊ
ഓക്കെ, സോ അപ്പൊ അങ്ങനെ ഈ കർമ്മം നടക്കട്ടെ. 500 രൂപ കൊടുക്കുന്ന
തന്നോളൂ, ഐശ്വര്യമായിട്ട് 500 രൂപ തന്നോളൂ.
ഗാന്ധിയെ മനസ്സിൽ
പറ, വേറെ ചലഞ്ചും കൂടെ വാശി പിടിച്ചല്ലോ ഇപ്പൊ ഇവിടെ.
അപ്പൊ നമ്മൾ വേറെ പുതിയ ചലഞ്ചായിട്ട് എത്തിയിട്ടുണ്ട്.
അതെ, വേറൊരു കാര്യം കൂടെ അദ്ദേഹം പറഞ്ഞു.
ഇതിന് നമുക്ക് ഒരു ഗ്ലാസും ഒരു കുപ്പിയും വേണം.
അതെ, ഇതിന്റെ വെല്ലുവിളിയായിട്ടാണ് പറഞ്ഞത് അല്ലെ? വെല്ലുവിളിയായിട്ടല്ലേ പറഞ്ഞത്?
അതെ, അതായത് ഈ 500 രൂപ ഇപ്പൊ 36,000 തിരിച്ചു വേണം.
തിരിച്ചു വാങ്ങണം വേണം.
യാ
അതിന് വേണ്ടിയിട്ട് ഒരു ഒന്ന് രണ്ട് ചലഞ്ചും കൂടെ കളിച്ചിട്ട് അതിൽ ഇവള് ജയിക്കുകയാണെങ്കിൽ ഈ 500 രൂപ ഞാൻ തിരിച്ചു കൊടുക്കണം.
അവള് പറയുന്നത് ഈ കുരുന്നിനോട് ജയിച്ചല്ലേ, ഞാൻ ഈ കുരുന്നൊരു കളി പറയാം, ആ കളിയിൽ നിങ്ങൾ ജയിക്കും, എന്നിട്ട് ഈ പൈസ ഞാൻ തിരിച്ചു കൊണ്ടുപോകും എന്നാണ് പറയുന്നത്.
ദാ ഇവിടെ വലിയൊരു ഗ്ലാസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഈ ബോട്ടിൽ തുറന്ന് ഇങ്ങനെ ഒഴിച്ച് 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 കൊടുക്കണം. അപ്പൊ ഫോർ എക്സാമ്പിൾ അമ്മ ഇങ്ങനെ ഒഴിച്ച് ഒരു തുള്ളി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു വെള്ളം ഡ്രോപ്പ് താഴെ വീഴുകയാണെങ്കിൽ അതില് ആരാണോ ജയിക്കുന്നേ അവർക്ക് 500 രൂപ തിരിച്ചു കിട്ടും.
വെള്ളത്തിന്റെ കഥ പറഞ്ഞപ്പോ ഒരാൾ എത്തി നോക്കുന്നു. വെള്ളോ എവിടെ?
അവർക്ക് 500 രൂപ തിരിച്ചു കിട്ടും.
അതായത് ആ ഗ്ലാസ് നിറഞ്ഞ് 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 വരുമ്പം എപ്പോഴാണോ തുളുമ്പി താഴെ വീഴുന്നത്, അത് ലാസ്റ്റ് ആരൊഴിക്കുമ്പോഴാണോ താഴെ വീഴുന്നത് അവര് തോൽക്കും.
ആ കളിയൊന്ന് നോക്കാം.
അപ്പൊ നമ്മളിവിടെ ഒരു സ്റ്റൂൾ എടുത്ത് വെച്ചിട്ടുണ്ട്.
എനിക്ക് ഈ കളി അറിയില്ല, എന്നാലും ഒന്ന് ശ്രമിച്ചു നോക്കാം. ഇതിപ്പോഴാണ് ഞാൻ കാണുന്നത്. ഈ കളി ഞാൻ കാണാൻ പോവാ. 500 രൂപ ഞാൻ പിടിക്കും.
500 രൂപ
ഇതാ 500 രൂപ എന്റെ കയ്യിൽ ഒരു 500 രൂപ കിട്ടി. ഈ 500 രൂപ അഞ്ജലി തരുന്നു.
സ്റ്റൂള്,
പക്ഷെ അവിടെ 500 രൂപ വെക്കുന്നില്ല.
ഗ്ലാസ്, കുപ്പി.
എടുക്കല്ലേ, അതും എടുക്കല്ലേ, ചലഞ്ചാണേ, ഗെയിം ഗെയിം.
അപ്പൊ ഐശ്വര്യമായിട്ട് ഞാൻ തന്നെ തുടങ്ങാട്ടോ.
ഓക്കെ, ആ
ഓക്കെ, അത് കൈയടിക്ക് കൈയടിക്ക്. ഏ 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 അത് ഈ സൈഡ് വന്ന് പറ.
എനിക്ക് നമുക്ക് ഇഷ്ടമുള്ള അത്ര ഒഴിക്കാം.
ഏ ഏ ഇവിടെ ഇവിടെ വന്ന് പറ, ഇവിടെ വന്ന് പറ.
അത് ഇവിടെ വാ.
ഏ ഏ ഏ കമാൺ കമാൺ. ഏ ഏ ഏ ഹേ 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 ബൂബു ഇല്ല കണ്ണാ. ആ, അത് വെള്ളത്തിൽ കളിച്ചിട്ടാ.
വാശിയേറിയ പോരാട്ടം കേട്ടോ. ആരും ജയിക്കുന്ന ഒരു ഐഡിയ ഇല്ല. അമ്മയാണെങ്കിൽ തുള്ളി തുള്ളി ഒഴിച്ചോണ്ടിരിക്കുന്നത്. എത്ര എത്തിയുള്ളൂ വെള്ളം.
ആ, അത് come on, അത് ആവേശം. ഏ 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 ഹേ ഹേ ഹേ.
അതൊന്നൊക്കെ തൊടല്ലേ.
അത് തൊടാൻ വേണ്ട. ഏ കഴി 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 ഏ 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 ഏ.
അമ്മ ലാസ്റ്റ് കളിക്കുന്ന എങ്ങനെയെന്ന് പ്രാക്ടീസ് ചെയ്യുക.
ആ, അത് പിടിക്കണം, അത് കൈ വെക്കണം കേട്ടോ പൈസ. ഏ ഏ ഏ ആര് ജയിക്കണം? ഏ ഏ ഏ. ഓ, കട്ടക്കളിയാണല്ലോ. അഞ്ജലിയോട് കളിച്ച് ജയിക്കാൻ ഇച്ചിരി പണിയാണ്. ലൂഡോയിൽ എന്നെ വെട്ടി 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 ഒരു പരുവായി. വോ വോ. ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ. അത് നോ നോ, വെള്ളത്തിൽ മുക്കരുത്. ഗാന്ധി ചപ്പോ നനയും. ഇപ്പം കുളിച്ചിട്ട് കുറെ ദിവസമായി. ഏ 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 ഏ. ഇത് ഈ പൈസ വീണ ആദുവിന്റെ കുടുക്കേ കൊണ്ടുപോകും. ഓക്കെ,
ഓ
തുളുമ്പിയ
ഇല്ല, തുളുമ്പിയിട്ടില്ല.
തുളുമ്പി.
അത് ഒഴിക്കരുത്, അത് തട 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 തട.
ആ, ഈ കളിയുടെ ആവേശത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. ആവേശം മുറുകട്ടെ. ആര് വെള്ളമൊഴിക്കും? ഓ, അഞ്ജലിയുടെ കൈയൊക്കെ വിറയ്ക്കുന്നു. പണ്ട് പൂച്ചയെ കല്ലെറിഞ്ഞെന്ന് തോന്നുന്നു. ഓ ഓ,
ആ, ഇല്ല, വീണില്ല.
മിന്നാമിനുങ്ങി മിന്നമിനുങ്ങി മിന്നലെല്ലാം പൊന്നല്ല.
ഓക്കേ.
അവിടെ വീണ്ടും 500 രൂപ എടുത്തേക്ക് വെച്ചോ. ഓ, ഇന്ന് ആവണി 500 രൂപയും കൊണ്ട് പോകുന്ന തോന്നുന്നു.
ഈശ്വരാ,
ഏ ഏ ഏ ഏ ഏ.
നമ്മള് കൈ തട്ടുമ്പം ആ വെള്ളം അനങ്ങുന്നുണ്ട്, ശ്രദ്ധിച്ചാ?
അതെ അതെ. ഏ ഏ ഏ ഏ ഏ.
തട്ടല്ലേ തട്ടല്ലേ, കൈ തട്ടരുത് കൈ തട്ടരുത്.
ടണ്ടണക്കൻ. ആരോ ആരോ ആരോ.
Sorry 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 sorry.
ഇതാരോ തട്ടി.
ആവണിയുടെ മുട്ട് തട്ടിയിട്ട് കുറച്ച് വെള്ളം തുളുമ്പി പോയിട്ടുണ്ട്. മോനെ നിക്ക് മോനെ.
അങ്ങനെ കാണിക്കാൻ പറ്റില്ല. ആവേശം. ഓ ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ.
കൈ കൈ തുളുമ്പി പോകുമ്പോ.
കൈ തട്ട്, കൈ തട്ട്. ഏ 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 ഏ.
ശരാ,
അത് come on.
ഞാൻ ഇതിൽ ഒരു തുള്ളി ഒഴിച്ചാ ഇത് പുറത്തേക്ക് തുളുമ്പും.
ഇട്ടോ. ഏ, ഇങ്ങനെയൊക്കെ പറ്റുമോ? ഇമ്പോസിബിൾ. അത് നോക്കാതെ നോക്കാതെ. ഏ ഏ ഏ ഏ.
ഒഴിക്ക അങ്ങടെ ആവണി, 500 രൂപ അങ്ങടെ ഇരിക്കട്ടെ എന്റെ കയ്യില്.
ഓ,
അങ്ങനെ ഇരിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
ഈശ്വരാ, ഇല്ല, തുളുമ്പിയില്ല,
സൈഡിൽ കൂടെ ഒലിച്ചു പോകുന്നുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല അല്ലേ?
തോന്നുന്നില്ല.
ആ
ഈശ്വരാ, അതൊന്നും അനക്കരുത് അനക്കരുത്.
ഇപ്പൊ വെള്ളം, ഇപ്പൊ വെള്ളം.
അത് അനക്കല്ലേ അനക്കല്ലേ അനക്കല്ലേ.
അത് don't touch.
വെള്ളത്തിന് ഇത്രയും ശക്തി ഉണ്ടെന്ന് ഞാൻ ഇപ്പോഴറിയുന്നത് കേട്ടോ.
ഒഴിച്ചോ ഒഴിച്ചോ, ഒഴി ഒഴി.
ഓ ഓ my God.
തുളുമ്പിയില്ല ഗൈസ്, തുളുമ്പിയില്ല. നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകിയിരിക്കുകയാണ്.
എന്റെ ദൈവമേ, ആര് ജയിക്കും ആര് തോക്കുന്നുള്ള ഭയങ്കര ടെൻഷനിലാണ് ഇവിടെ.
അയ്യോ. ഓക്കെ, അത് നീങ്ങിയേ.
ഒരു രക്ഷയില്ല, ടെൻഷന്റെ കൊടുമുടിയിൽ നിൽക്കുക. ഒരു കാറ്റടിച്ചാൽ അപ്പ വെള്ളം താഴെ പോവും. ആ ആട് ആട് നിക്കാതെ നിക്കാതെ നിക്കാതെ. ഓ
അതിനായിട്ടില്ല, അതിനായിട്ടില്ല.
അത് തരാം തരാം, അച്ഛൻ തരാം, അച്ഛൻ തരേ അതിന്.
എപ്പോഴോ തുളുമ്പി പോണ്ട വെള്ളം തുളുമ്പാതിരിക്കുന്നു ഗൈസ്.
ഓ യോ 1 2 യോ.
തുളുമ്പിയില്ല, ഇതുവരെയായിട്ടൊന്നും തുളുമ്പിയിട്ടില്ല. ഇതെന്താ ഇത്?
ശരിക്കും താഴെ ഡ്രൈ ചെയ്യണമായിരുന്നു. ഈ വെള്ളം തുടച്ചിട്ടായിരുന്നു
ആ ഇപ്പൊ ലെയർ ആയിട്ടുണ്ട്. ഇനി ഒരു പ്രാവശ്യം കൂടി ഒഴിച്ചാൽ പോവാനുള്ള എല്ലാ സാധ്യതകളും ഞാൻ കാണുന്നുണ്ട്.
ആണോ? അയ്യോ, എന്നാലും ഇത്രയും കപ്പാസിറ്റി ഉണ്ടോ ഈ വെള്ളത്തിന്?
കറക്റ്റ്.
താഴെ താഴെ തുടക്കണമായിരുന്നു.
ആ ഹലോ ഹലോ ഹലോ, അത് മാറ്, അത് മാറ്, അതോടെ വാ, അതോടെ വാ.
അത് നീ അത് മാറിക്കും മാറിക്കും മാറിക്കും.
ഹലോ ഹലോ.
കളി കളി ഹലോ പറയും.
അയ്യോ, നമ്മുടെ ഫോൺ ഇടയിൽ വെച്ച അത് എന്റെ ഫോൺ എടുത്ത് ആക്രമിക്കാൻ നോക്കിയാണ്.
ഹായ്.
അത് നോക്ക്, വെള്ളം തുളുമ്പാൻ പോണോ?
അത് 500 where is money?
എന്തിനാ?
അത് ഹൈപ്പർ ആയില്ല.
ആ റെഡി. അയ്യോ കാണുന്നില്ലല്ലോ.
ഗ്ലാസ് പൊട്ടി.
മകളെ ബ്രേക്ക് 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 ബ്രേക്ക്.
പിടിക്ക് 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 പിടി.
കാല് ഗ്ലാസ് കൂടി ഗ്ലാസ്.
ഗ്ലാസ് പൊട്ടി.
ആ it's okay it's okay it's okay it's okay it's okay it's okay it's okay.
മാറ്റ്, വലിയ ചെല്ലെടുത്ത് മാറ്റ്.
കാലിറങ്ങല്ലേ, അത് കാല് മുറിയും.
ഒരു മിനിറ്റ് മാറി, ഞാൻ അവളോട് ഇരുത്താം. മാറി, നിങ്ങൾ ഇതൊക്കെ മാറ്റ്, ഞാൻ ഇവിടെ ഇരുത്താം അവളെ. എങ്ങനെയെങ്കിലും.
അത് ഇനി ഇറങ്ങല്ലേ, ഇറങ്ങരുത് ഇറങ്ങരുത്. കാല് മുറിയും, കാല് മുറിയും, ബ്ലഡ് വരും, കാല് മുറി കുത്തി കയറും കാലില്. നീയും ചവിട്ടരുത്. റെഡി.
ലാസ്റ്റ്.
ആവേശം മൂത്തത് അഞ്ജലിയും ആവണിയും ആര് ജയിക്കും ആര് തോൽക്കും? വെള്ളം ഇങ്ങനെ ഇളകും. ആ ഓക്കെ.
പോയി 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 പോയി
ഓ വെള്ളത്തുമ്പത്ത് നിൽക്കുന്നതൊക്കെ കേൾക്കണം ആദ്യത്തെ. ഊതാൻ പാടില്ല, ഊതാൻ പാടില്ല.
പോയി പോയി.
അയ്യോ
അയ്യോ ഇല്ല, ഒഴിഞ്ഞത് വീണില്ല.
ആവണി മിക്കവാറും തോൽക്കാനുള്ള എല്ലാ ലക്ഷണവും കാണുന്നു.
എന്നെ മാത്രമേ പ്രകാരമുള്ളൂ വീട്ടില്.
ഏ ഏ കണ്ടോ, സൂക്ഷ്മദർശിനി. എല്ലാരും നോക്കി ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുകയാണ് വെള്ളത്തിന്റെ മുകളിലേക്ക്. ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും,
മിണ്ടാണ്ടിരുന്നേ മോള്.
ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും.
ആ ഒഴിച്ചോ, 500 എനിക്ക്.
പൊട്ടി പൊട്ടി. ഇതാ വെള്ളം പോയി. യോ പോയി.
വെള്ളം തുളുമ്പി ഗൈസ്. ആ 500 രൂപ ഇവിടെ, 500 രൂപ, 500 രൂപ, 500 രൂപ.
വീണ്ടും 500 രൂപ അഞ്ജലിക്ക് തന്നെ പോയി.
വീണ്ടും.
ഇനിയിപ്പോ നാളെ വീണ്ടും ഒരു 500 രൂപ അവിടെ അഞ്ജലി കൊണ്ട് കൊടുക്കണം.
അതെ, 500 രൂപ എനിക്കാണ്.
വീണ്ടും ഇന്നും വളരെ ഗംഭീരമായി വിഷമത്തോടെ എനിക്ക് സങ്കടമുണ്ട്. ഞാൻ ആവണിയെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്, എന്നാലും തോറ്റുപോയി, വിഷമമുണ്ട്. ദാ
പക്ഷെ ഇത്രയും ഈ ഒരു ഗ്ലാസ്സിൽ ഇത്ര നേരം വെള്ളം ഹോൾഡ് ചെയ്ത് വെക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ, ഒട്ടും പ്രതീക്ഷിച്ചില്ല.
പക്ഷെ ഈ ഗ്ലാസ് ഇത്രയും വെള്ളം ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇങ്ങനെ ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാ
അതെ, നല്ലൊരു കളിയാണ് ഇത്. ആക്ച്വലി ആവണിയാണ് ഇതിങ്ങനെ പറഞ്ഞ, അമ്മ ഇങ്ങനെ ഒരു കളി ഉണ്ട് എന്ന് ഞങ്ങളടുത്ത് പറഞ്ഞു തന്നത്.
അതെ സജസ്റ്റ് ചെയ്തത്. അതെ
ഏതായാലും അപ്പൊ ആവണിക്കുട്ടിക്ക് അതിന്റെ ഒരു
ക്ലാപ്പ്.
ക്ലാപ്പ് ഉണ്ട്. സങ്കടം, തോറ്റു പോയതിന്റെ സങ്കടം.
അതെ
ഓ, ആവണി അടിക്കുമ്പോ ഗ്ലാസ്സിലെ വെള്ളം തുളുമ്പണ് കണ്ടാ, കരയുന്ന ഗ്ലാസ്.
തോൽവി തോൽവി വിജയത്തിന്റെ അതെ
പാവം ചേച്ചി തോറ്റുപോയെന്ന്.
ആ
തൊട്ട് നോക്കിയാലോ?
കണ്ണാടി പോലെ ഉണ്ട്. അതിനിടയിൽ ഇവിടെ ഒരു വേറൊരാൾ ഒരു ഗ്ലാസ് പൊട്ടിച്ചു കേട്ടോ.
അതെ, അതിന്റെ ഇവിടെ തെളിവുണ്ട്, താഴെ ഒരു ഗ്ലാസ് പൊട്ടിച്ച് ചിന്നി ചെതറി കിടപ്പുണ്ട്.
എനിവേ, ഇന്നലെ ഞങ്ങൾ ഇട്ട വീഡിയോയിൽ ചെറിയ ഓഡിയോയുടെ ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. അത് ഒരു മൈക്കിന്റെ ചെറിയ ഇഷ്യൂസ് ആയിരുന്നു. സോ അത് ഞങ്ങൾ ഇന്ന് റെക്ടിഫൈ ചെയ്തിട്ടുണ്ട്. സോ ഇതേപോലെ ഇനിയും ഒരുപാട് അടിപൊളി സാധനങ്ങളായിട്ട് വരാം അല്ലേ?
അതെ, അപ്പൊ ആവണി എങ്ങനെ?
അപ്പൊ എല്ലാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
അതെ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാ.
അതെ.
അത്
അപ്പൊ signing off 4AVLOGS. Bye. അത് ബൈ ബൈ.
ബൈ.